ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയിൻ ക്ലീൻ ചെയ്ത് ലൂബ്രിക്കൻറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ആദ്യമായിട്ട് അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഒരു ചെറിയ എൽ എൻ കി ഉപയോഗിച്ചിട്ട് നമ്മളുടെ ഈ സോക്കറ്റ് കവർ ഒന്ന് റിമൂവ് ചെയ്യാം. സോക്കറ്റ് സോക്കറ്റ് കവർ റിമൂവ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിനകത്ത് ഒരുപാട് ചളി അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. കാരണം നമ്മൾ പുറത്ത് മാത്രം ക്ലീൻ ചെയ്തുകൊണ്ട് കാര്യമില്ല. കാരണം സോക്കറ്റിൻ്റെ അകത്ത് അത്രയധികം ചളി അത്രയധികം ഉണ്ടാവും. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കും. ഇതിപ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. ക്ലീൻ ചെയ്യുന്ന എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ മുന്നേ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നുണ്ട് എത്രത്തോളം ഈ കാണുന്ന അത്രത്തോളം അഴുക്കാണ് നമുക്കത് ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ചെയിൻ ലൂബ് ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്തിട്ടില്ലെങ്കിൽ വെറുതെ നമ്മൾ ലൂബ്രിക്കൻറ്റ് വേസ്റ്റായി പോവുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൂബ്രിക്കൻ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ബ്രഷ്, ഡീസൽ, ലൂബ്രിക്കൻറ്റ്, അതുപോലെ തന്നെ ഒരു എൽ എൻ കി. ഈ നാല് സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് തന്നെ നമ്മൾ കുറച്ച് ഡീസൽ എടുത്തിട്ട് ചെയിനിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ്, രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മളൊന്ന് ഗ്യാപ്പ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ കാണാൻ പറ്റും അത്രത്തോളം ചളിയും പൊടിയും എല്ലാം കൂടെ ചെയിനിൽ നിന്ന് ഒലിച്ച് വന്ന് താഴത്തേക്ക് ഇറങ്ങുന്നതായിട്ട്. കാരണം ഈ മഴക്കാലത്ത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയിനിൽ അഴുക്ക് പിടിക്കുന്നതാണ്. എന്നിട്ട് രണ്ടാം ഘട്ടത്തിൽ നമ്മൾ നന്നായിട്ട് ഈ ചെയിനിൽ ഉരച്ച് കഴുകി കൊടുക്കുക. ഈ ബ്രഷ് നമുക്ക് ഇതേപോലത്തെ ബ്രഷ് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ആ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് ചെയിൻ ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയിൻ്റെ ഒരു കളറൊക്കെ മാറി നല്ലോണം കറുപ്പ് പൊടിയൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു കളറ് മാറുന്നതായിട്ട് കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ തുണി എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വണ്ടി ഒരു കാരണവശാലും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നും ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ എളുപ്പത്തിന് അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളെ കൈ തന്നെ മുറിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം ആ ഒരു പോയിൻറ്റ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ടി ആർ എമ്മിൻ്റെ ചെയിൻ ലൂബ്രിക്കൻ്റാണ്. നല്ലൊരു ബ്രാൻഡാണ്, നല്ല അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മഴക്കാലത്ത് എനിക്കിതിൻ്റെ മുന്നേ ഉപയോഗിച്ച ബ്രാൻഡ്സുകളൊന്നും ഇത്രയധികം പെർഫോമൻസ് തന്നിട്ടില്ല. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ലോണം ചെയിൻ ലൂബ് എന്ത് ചെയ്യുക, നമുക്കിങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടായാലും ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ കൈയൊന്നും നോക്കാതെ നമ്മൾ ലോറി വിട്ടിട്ടാണല്ലോ അടിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നല്ലോണം ചെയിൻ ഇതേപോലെ തന്നെ ലൂബ്രിക്കൻ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഈ നമുക്ക് ഇതിൻ്റെ പ്രക്രിയ കഴിഞ്ഞു. ഇത്രയും വളരെ നിസ്സാരമായൊരു കാര്യമാണ്. മഴക്കാലത്ത് എല്ലാവരും ചെയ്തു നോക്കുക. കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി ഓടുന്നതിനനുസരിച്ച് ചെളി പിടിക്കുന്നുണ്ട്, ചെയിനിന് സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ലൂബ്രിക്കൻ്റ് ചെയ്യുന്ന ചെയിനിൻ്റെ കുറേ ആയുസ് കൂടുതലാണ്. ചെയിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിങ്ങൾക്ക് ആ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വളരെ ക്ലീനായിട്ട് ചെയിനൊക്കെ നല്ല നീറ്റായി. അപ്പം നമുക്ക് ഇത് ഇങ്ങനെയാകുമ്പോൾ ചെയിനിന് കുറേ ആയുസും കിട്ടും, നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാം. വീട്ടിൽ നിന്ന് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാം. എല്ലാവരും അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.